ആ ഇറച്ചിയിലങ്ങനെ മിക്സ് അടിക്കുകയാണ്. നോക്കിയേ, ഇത് തന്നെ കാണാൻ എന്താ രസമല്ലേ? അതാ,
നല്ലോണം മൊരിഞ്ഞ് നല്ല ക്രിസ്പാവണം. ഏത് മറ്റേ നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പാത്രത്തിൽ ഇടുമ്പോ കിളിം.
അതെ, അതാണ് കിരികിരിന്ന് വെച്ചേക്കണം.
തിളച്ചയിലേക്കല്ലേ നമ്മളിട്ടേ?
അതെ അതെ അതെ,
അപ്പൊ തിളച്ചയിൽ കിടന്നിട്ട് ഇപ്പൊ ശരിയോ മിക്സ് ആവും.
യെസ്. നമ്മൾ ഇന്ന് തൃശ്ശൂരാണ്. എന്തിനാ തൃശ്ശൂർ വന്നു വെച്ചാൽ ദേ വന്ന ആളെ കാണാൻ വന്നാണ്. നമ്മുടെ മനീഷയാണ്. മനീഷ, ഇന്നെന്താ പരിപാടി?
ആ, ഇന്ന് ദേ നോക്കിക്കോ, ഇതന്നെ പരിപാടി.
അടിപൊളി കാടക്കോഴി. ഈ കാടക്കോഴി എന്താ പരിപാടി?
അതെ അതെ അതെ. ചേട്ടനപ്പൊ കാടക്കോഴിയുടെ ഗുണങ്ങളൊന്നും ഇത്ര നാളായിട്ട് അറിയില്ലേ? നമ്മൾ ഈ ഒമേഗ 3 ഒക്കെ ക്യാപ്സ്യൂളിൽ നിന്ന് എടുക്കണില്ലേ നമ്മളിപ്പോ ഡെയിലി?
ആ,
ഏറ്റവും കൂടുതൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് അടങ്ങിയിരിക്കുന്ന മാംസമാണ് കാടക്കോഴി.
കാടക്കോഴിടാ.
അതെ, നമ്മൾ മീൻ കഴിഞ്ഞാൽ നമ്മൾ ഈ ചിക്കൻ കഴിക്കുന്നതിനേക്കാളും കാടക്കോഴി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഓ, ആ, ഇത്
പിന്നെ ചീത്ത കൊളസ്ട്രോൾ കുറവാണ് നമ്മുടെ കാടക്കോഴിക്ക്.
കാടക്കോഴി കുറവാണല്ലേ? ഈ കാടക്കോഴി നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണ? എന്താണ്?
നമ്മളിപ്പോ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അതെ
അച്ചാർ, ഹെൽത്തി അച്ചാർ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് അച്ചാറിടാൻ പോകുന്നത്. ഇതിന്റെ ക്ലീനിങ് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ കാണാം. നമ്മൾ അച്ചാറിലേക്ക് പോകാം അല്ലേ?
അതെ.
ഓക്കെ. അതായത് നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് 1000 കോഴിക്ക് അരക്കാട അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ തന്നെ അതിന്റെ ഗുണം നമുക്ക് ആലോചിക്കാം അല്ലേ?
അതന്നെ തന്നെ. ഒരു കാട കഴിച്ചാൽ 1000 കോഴി കഴിക്കണതിന്റെ ഗുണമുണ്ടെന്നാണ് പറയണത് പഴമക്കാര് പറയണത്.
ഗുണമാണ്. ഒരെണ്ണം കഴിക്കണ്ട, അര കഴിച്ചാൽ മതി പറയുന്നത്. ഈ സാധനം ക്ലീനിങ് അത്രയും ഇത് ഡ്രസ് എടുക്കാനാ പാടല്ലേ?
അതെ അതെ അതെ. ആ, അതെ അതെ അതെ.
വളരെ ഡ്രസ് ചെയ്ത് തരും.
അത് അവർ നമുക്ക് ഡ്രസ്സ് ചെയ്ത് തരുമല്ലോ. പിന്നെ നമ്മൾ അച്ചാർ കട്ട് ചെയ്യണം. ഇതുമ്മ കുറേ അഴുക്കുകൾ ഉണ്ടാവും, നെയ്യ് ഉണ്ടാവും, അതൊക്കെ എടുത്ത് കളയണം.
ആ, ഒന്ന് നെയ്യ് പറ്റില്ലല്ലേ?
നെയ്യൊക്കെ നമ്മൾ കളയണം. ഇല്ല, നെയ്യ് അച്ചാറിലിട്ടാൽ എന്തായാലും അച്ചാർ അധികം നാൾ ഇരിക്കില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാ നെയ്യും കളയും.
ഇരിക്കില്ല.
ഇതിപ്പോൾ നമ്മൾ ബീഫ് ഇടുമ്പോഴും അതിന് നെഞ്ച് നെയ്യൊക്കെ എടുത്ത് മാറ്റിയിട്ടുള്ള മാംസമല്ലേ നമ്മൾ എടുക്കല്.
ഓ, ഇതിന്റെ എല്ലാത്തിന്റെ ഫുള്ള് നെയ്യ് കളയും അല്ലേ?
അതേപോലെ തന്നെ ആ അതിന് പൊക്കത്തുള്ള ഈ നെയ്യൊക്കെ നമ്മൾ കളയും.
കളയും.
ഇനി കട്ട് ചെയ്യുമ്പോൾ ബാക്കിയും കൂടെ പോവും.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഏകദേശം ഒരു കാട എടുത്തു കഴിഞ്ഞാൽ അതെ നമുക്ക് സെൻറ്ററിൽ അങ്ങ് കട്ട് ചെയ്യും അല്ലേ?
ഉം. ആ, അതെ
യെസ്, കട്ട് ചെയ്തു. യെസ്, ഇതാണ് നമ്മൾ അച്ചാറിൻ്റെ സൈസ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് മൊരിച്ചെടുത്താൽ അച്ചാർ വാങ്ങിച്ചാൽ കഴിക്കാൻ പറ്റുന്നൊരു മുഴുപ്പിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് അല്ലേ? അല്ല ചെറിയ പീസ് അല്ലാണ്ട ഒരു കാലിൻ്റെ ഭാഗം മൂന്നായിട്ട് കട്ട് ചെയ്തു.
അതെ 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 അതെ.
അത്യാവശ്യം വലിയ വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്യുന്നത്.
ഇനി നമ്മൾ വിനാഗിരി ഒഴിച്ചത് നല്ലോണം തിരുമ്മി കഴുകും.
തിരുമ്മിക്കഴുകും.
രക്തക്കറ ഫുൾ പോവും, നല്ല മാംസം നല്ല വെളുക്കും.
ആ, വൈറ്റ് ആവും അല്ലേ?
വൈറ്റ്
ഓക്കെ.
തിരുമ്മുമ്പോൾ കണ്ട വൈറ്റ് ഷായത് കണ്ട കണ്ടാ?
ആ, നേരത്തെ ഒരു റെഡ് ഉണ്ടായിരുന്നത് മാറി അങ്ങ് വരികയാണല്ലേ?
അതെ അതെ.
യെസ്. ഇനി നമ്മൾ ലാസ്റ്റ് കഴുകാണ് ഇപ്പോൾ കഴുകിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല അല്ല, ഒരു കഴുകലും കൂടെ കഴുകും.
അയ്യോ, ഇനിയൊരു കഴിവുണ്ട്.
ഉം, ഉം.
ഓ, ആ മിന്നാഗിരിയുടെ ഇത് മാറാനായിരിക്കും അല്ലേ?
മാറാന്.
ഓക്കെ. ഡേ നമ്മുടെ മസാലക്കൂട്ടല്ലേ?
അതെ അതെ അതെ
നമ്മുടെ മസാലക്കൂട്ടിനെ പ്രത്യേകിച്ച് വെച്ചാൽ മറ്റ് സ്ഥലങ്ങളെ പോലെ അല്ല. ഇത് കണ്ടേ, ഫുള്ള് മസാല ഫൈനലാക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ. മുകളിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
അതെന്താ പ്രത്യേകത എന്താണ്? അതായത് നമ്മുടെ ഒരു കൂട്ടാണ് അല്ലേ?
ആ, നമ്മുടെ ഇതിൽ മസാലയിൽ നമ്മുടെ ഒരു കൂട്ടിനുണ്ട്, ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മുടെ വീട്ടിൽ തന്നെ പൊടിക്കുന്ന ഒരു ഗരം മസാലയാണ്, അത് കുറച്ച് ചേർക്കും.
നമ്മുടെ കൂട്ടുണ്ട്. ഓക്കെ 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 ഓക്കെ.
അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടിടണം.
അപ്പോൾ നമ്മളിതേ ഇതെല്ലാം ഉണ്ട് കേട്ടോ, ഫുൾ സാധനം. ഉപ്പ് വരെ ഉണ്ടെന്നല്ലേ?
ആ, ഉപ്പ് വരെ ഇട്ടിട്ടുണ്ട്.
യാ, എന്താ നമ്മുടെ മസാല അങ്ങനെ ആ ഇറച്ചിയിലങ്ങനെ മിക്സ് അടിക്കുകയാണ്. നോക്കിയേ, ഇത് തന്നെ കാണാൻ എന്താ രസമല്ലേ?
അപ്പോൾ നമ്മുടെ ഇനിയൊരു 10 മിനിറ്റ് അല്ലേ? 10 മിനിറ്റ് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് അത് കഴിഞ്ഞാൽ വറക്കുള്ളൂ,
അതെ അതെ, 10 അല്ല, ഒരു 20 മിനിറ്റ്. ആ, അത് കഴിഞ്ഞ് നമ്മൾ തിളച്ച എണ്ണയിലിട്ട് വറുത്ത് കോരും, നല്ല ക്രിസ്പി ആയിട്ട് കോരും.
വറുത്തെടുക്കുന്നു. യാ, അപ്പോൾ അതേ നമ്മൾ മസാല അടിച്ചു വെച്ച നമ്മുടെ കാടക്കോഴി നമ്മൾ വറുക്കാൻ തുടങ്ങി കേട്ടോ.
അതെ
നല്ലോണം വറുക്കണം, നല്ലോണം മൊരിയണം.
അതെ, നല്ലോണം മൊരിഞ്ഞ് നല്ല ക്രിസ്പാവണം.
അതാ
ഏത് മറ്റേ നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ പറയണ പോലെ പാത്രത്തിൽ ഇടുമ്പോ കിളിം ആ ഒച്ച കേൾക്കണം.
അതെ, അതാണ് കിരികിരിന്ന് ഒച്ച കേൾക്കണം. ആ ഒച്ച കേൾക്കുന്ന വരെയും ഇതിങ്ങോട്ട് മൊരിയണം. കാരണം ഒറ്റ ഇതിൽ പോകത്തില്ല, നമ്മൾ രണ്ടായിട്ട് അല്ലേ, രണ്ട് പ്രാവശ്യം, രണ്ടോ അല്ല മൂന്ന് പ്രാവശ്യമായിട്ട് പോകേണ്ടി വരും മിക്കവാറും.
രണ്ട് പ്രാവശ്യമായിട്ട് വറുത്തെടുക്കും. അതെ അതെ അതെ. നല്ല കണ്ട അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്.
ഒച്ച കേൾക്കുമോ ഇപ്പം കിട്ടാ?
പിന്നെ അല്ലാണ്ട് കേൾപ്പിക്കട്ടെ കേൾപ്പിക്കട്ടെ.
പിന്നെ കേൾക്കട്ടെ. ആ, അതായത് അതാണ് ഇതിൻ്റെ ഒരു മൊരിപ്പ്. ആ മൊരിപ്പ് വന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അച്ചാറിൻ്റെ അകത്ത് കറക്റ്റായിട്ട് കിടക്കുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അച്ചാറിൻ്റെ കാരണം നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ
കുറച്ചും കൂടി ലോങ് ലാസ്റ്റ് ആയിട്ട് അച്ചാർ നിൽക്കും.
ഗ്രേവി ഉള്ളതല്ല, അപ്പോൾ ഗ്രേവി കിടക്കുകയല്ലേ, നമ്മൾ എത്ര നാളുകൊണ്ട് ഉപയോഗിച്ച് തീർക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും മുരിപ്പായിട്ട് എടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, നല്ല തിക്ക്, നല്ല ഇതായി ക്രിസ്പി ആക്കി എടുക്കും.
മുഴുവൻ നമ്മൾ വറുക്കാൻ കയറ്റി അല്ലേ?
ഉം,
യെസ്, ആ യെസ്, ഫുള്ള് കയറി. ഇനിയിപ്പോൾ ഇതും കൂടി വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമുക്ക് അടുത്ത അച്ചാറിൻ്റെ അടുത്ത സെക്ഷനിലോട്ട് പോകാം അല്ലേ?
ഉം. അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം.
യെസ്. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ മസാല ഉണ്ടാക്കാൻ പോയാണല്ലേ ഇനി?
കടുകിടാൻ പോണേ. അതെ അതെ അതെ.
യെസ്, ആദ്യം കടുകിട്ടു.
കടുക്,
അപ്പോൾ അതേ നമ്മൾ കറിവേപ്പില അല്ലേ? യെസ്, കറിവേപ്പില ഇട്ടു. അടുത്ത വെളുത്തുള്ളി ഇട്ടു.
ഇഞ്ചി
യെസ്, ഇഞ്ചി കയറി, വെളുത്തുള്ളിയും കയറി ഇഞ്ചിയും കയറി കേട്ടോ.
അരച്ചതല്ല.
അരച്ചതല്ല.
ആ, അരച്ച് ചേർക്കണത് നല്ലതാ. പക്ഷെ എനിക്ക് ഇങ്ങനെ കുറച്ചുകൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി.
പക്ഷെ ഇത് അരയ്ക്കുന്നതിൻ്റെ ചെറിയ പരുവം തന്നെയാണ് ആക്ച്വലി അല്ലേ?
അതെ അതെ അതെ, ചോപ്പി നന്നായി ചോപ്പ് ചെയ്ത് എടുക്കും.
ആ,
പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത്.
നമ്മുടെ ലാസ്റ്റ് സാധനം കയറണം അല്ലേ?
ആ അതെ അതെ അതെ.
പച്ചമുളക്. യെസ്, പച്ചമുളക്. അതിന് മുഴുപ്പൊക്കെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കും അല്ലേ പച്ചമുളക്?
പിന്നെ ഇനി പൊടികൾ മാത്രമാണ്. അതെ,
യെസ്, അതിന് പച്ചമുളകും ഡേ നമ്മുടെ പച്ചമുളകും കയറി. ഇനി ഇതിവിടെ കിടന്ന് മൊരിയണം.
അരിയണം.
അപ്പം നമ്മുടെ മസാലയുടെ ഏകദേശം ഇൻഗ്രീഡിയൻസ് എല്ലാം കയറി. ഇനി പൊടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിടണേ ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടു.
ഇത് ഉലുവപ്പൊടി. ആ, ഉലുവപ്പൊടി.
ഇതടുത്ത ഉലുവാപ്പൊടി അല്ലേ? ഉലുവാപ്പൊടി, ഓക്കെ.
ഇത് നല്ല എരിവുള്ള മുളക് പൊടി.
ആ, ഇത് നമ്മുടെ എരിവുള്ള മുളക് പൊടി.
ആ, കാശ്മീരി പൊടി.
മറ്റത്
ഇത് കാശ്മീരി പൊടി.
ഇത് നമ്മൾ കളർ കിട്ടാൻ വേണ്ടി അല്ലേ?
ആ, ഇത് കളറും കൊഴുപ്പും ഒക്കെ കിട്ടും.
കൊഴുപ്പും അല്ലേ?
ആ, അച്ചാറിന് നല്ല തിക്നെസ്സും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
രണ്ട് സൈസ് മുളക് പൊടിയും അതുപോലെ ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും കയറി അല്ലേ?
ആ ആ,
യെസ്. ആ കുറുക്ക് ആ ഇത് വന്ന അല്ലേ, ആ മസാലയുടെ ആ ഒരു ഫീല് വന്നെങ്കിൽ നമ്മുടെ കാശ്മീർ പൊടി
അതെ അതെ. ഇനി ഈ എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് ഇതങ്ങ് മൊരിയണം.
ഇപ്പോൾ കൊഴുപ്പായി കിടന്ന മസാലയ്ക്കകത്തോട്ട് ചൊറുക്ക കയറുമ്പോൾ ആ ചെറിയൊരു ലൂസ് കിട്ടും. കണ്ടാ നോക്കിയേ, ആ ചെറിയൊരു നിന്നെ സുറുക്ക കയറുമ്പോഴാണ് ആ സത്യം പറഞ്ഞാൽ അച്ചാറിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഫീലും കിട്ടുന്നത് അല്ലേ?
ആ സ്മെല്ല് ഇങ്ങനെ വരും. ഉം.
യെസ്, കണ്ടാ നമ്മളെ പാക്ക് കിടക്കുമ്പോൾ അച്ചാറിൻ്റെ സംഭവം വന്നു.
ഇതൊരു നാച്ചുറൽ പ്രിസർവേഷൻ ആയിട്ടാണ് നമ്മൾ ഉപ്പും വിനാഗിരിയാണ് അച്ചാറിൽ യൂസ് ചെയ്യുക.
യെസ്,
നമ്മൾ യാതൊരു വിധ പ്രിസർവേറ്റീവ്സ് ഇതിൽ ചേർക്കണില്ല. സോഡിയം ബെൻസനേറ്റ് പോലത്തെ അച്ചാർ കമ്പനികൾ ചേർക്കണ പോലത്തെ ഒന്നും നമ്മൾ ചേർക്കണില്ല.
സാധനങ്ങളൊന്നുമില്ല, പക്ക നാച്ചുറൽ.
പക്ക ഹോം മെയ്ഡാണ്. ഇത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കാട തട്ടാൻ പോവാണ് കേട്ടോ. വറുത്ത് വെച്ചേക്കണ കാട അതിൻ്റെ മൊരിയോട് കൂടിയിട്ട് നമ്മൾ ഇതിലേക്ക് കുടഞ്ഞിടണേ
യെസ്, അപ്പോൾ നമ്മളെ കാട നേരത്തെ വറുത്ത് വെച്ചത് ഫുള്ള് നമ്മുടെ മസാലക്കകത്ത് കയറി അല്ലേ?
കേട്ടോ. അതെ അതെ അതെ. ഇനി നമ്മൾ ഇളക്കി യോജിപ്പിക്കുക.
യെസ് യെസ്.
നല്ലോണം തിളക്കണം ഇനി.
അപ്പോൾ നമ്മുടെ അച്ചാറ് റെഡിയായി എന്ന് പറയാം അല്ലേ?
ആ, ഇനി ലാസ്റ്റത്തെ ഒരു ചെറിയൊരു ഇതുകൊണ്ടിട്ട് കായപ്പൊടി ചേർക്കാണ്ട്.
ആ ആ കായം ചേർത്തില്ല. കായം കൂടി ചേർത്താൽ നമ്മുടെ അച്ചാർ, അതായത് നമ്മുടെ കാട അച്ചാർ ഫൈനലായി. നോക്കിക്കേ, ഇത് രസമാണ് കാണാൻ നോക്കിയല്ലേ? ആവശ്യത്തിന് പീസ് അല്ലേ, നല്ല ക്വാണ്ടിറ്റിയിൽ ഇതുണ്ട് കേട്ടോ. അതിൻ്റെ കാടയൊക്കെ ഉണ്ട്.
പീസാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
പാക്ക് വരുമ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർക്ക് അത്യാവശ്യം കൂട്ടാനുള്ള സാധനം ഉണ്ടാവും.
ആ,
ഇപ്പോൾ എന്തായാലും അതെ, നമ്മുടെ കാട റെഡി. അപ്പോൾ നമുക്കിനി കായം അല്ലേ, ലാസ്റ്റ് കായ ഇടാം.
റെഡി. ആ, ഇനി കായപ്പൊടി.
അപ്പോൾ നമ്മുടെ കായപ്പൊടിയും കയറി. ഇനി ഇതേ അതും കൂടെ
ഇനി അതും കൂടെ ഒന്ന് കിടന്നിട്ട് പച്ചമണം പോണം.
പച്ചമുളക്, അതിൻ്റെ പച്ചമുളകുണ്ടല്ലേ?
ആ, കായപ്പൊടിക്കൊരു ഇതൊക്കെ മാറും. ഇപ്പോൾ തിളച്ചയിലേക്കല്ലേ നമ്മളിട്ടേ, അപ്പം തിളച്ചയിൽ കിടന്നിട്ട് ഇപ്പോൾ ശരിയോ മിക്സ് ആവും.
അതെ അതെ അതെ. യെസ്. അപ്പം നമ്മൾ ഒന്ന് ടേസ്റ്റ് നോക്കാം അല്ലേ?
അതെ,
യെസ്, നമ്മുടെ ദേ യെസ്, പിന്നെ മനീഷയുടെ നമ്മളിപ്പോൾ കണ്ട ദേ ഈ പറയുന്ന കാട അച്ചാറാണ് ഇപ്പോൾ നമുക്ക് എടുത്തു തന്നിരിക്കുന്നത്.
ചേട്ടൻ കഴിച്ചിട്ട് അഭിപ്രായം പറയുക.
ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്നേ.
ഊതി ഊതി കഴിയും. ചൂടുണ്ടോ?
മനീഷ സ്വയംബൻ, ഇത് നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു അച്ചാർ ഇത്രയും ടേസ്റ്റായിട്ട് കാടക്കോഴിയൊക്കെ അച്ചാറിടാൻ പറ്റുന്നുള്ളത് നമ്മൾ കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.
ആ,
അടിപൊളിയാണ്. വേണ്ടവരെന്താ ചെയ്യേണ്ടത്? താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മനുഷ്യ ഇതല്ല കേട്ടോ, 10 15 20 അച്ചാറുണ്ട്. നിങ്ങൾ വിളിച്ചു വെച്ചാൽ മതി.
50 ടൈപ്പ് അച്ചാറുണ്ട്.
50 സൈസ് അച്ചാറുണ്ട്. നിങ്ങൾ വിളിച്ചു ചോദിക്കുക. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അവരെ ബൈ ബൈ.